ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 3 ആഴ്ച, ഈ 2 ആഴ്ചക്കാലങ്ങൾക്ക് മുമ്പേ കുറച്ച് യുവാക്കൾ കംബോഡിയയിൽ നിന്നും ഒരു വീഡിയോ സന്ദേശം നമ്മുടെ മാധ്യമ റിപ്പോർട്ടർക്കും അതുപോലെ നമ്മുടെ ഇന്ത്യൻ എംബസിക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. അതായത് ആ 8 പേരടങ്ങുന്ന അവരുടെ ഒരു സംഘം ജോലിക്കായി ബാങ്കോക്കിലേക്ക് പോയതാണ്, തായ്ലാൻഡിലേക്ക്. പക്ഷേ അവിടുന്ന് അവർ ഒരു വലിയ സ്കാമിൽ പെടുകയും മനുഷ്യക്കടത്ത് വഴി അവർ കംബോഡിയ എന്ന സ്ഥലത്ത് എത്തിപ്പെടുകയും അവിടെ നരകയാതന അനുഭവിക്കുന്നതുമായ സംഭവങ്ങളായിരുന്നു അവർ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ാണ്. ഒരാൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. സൈബർ തട്ടിപ്പ് കുറ്റകൃത്യ ജോലി ചെയ്യാനായിരുന്നു കോഴിക്കോട് വടകര സ്വദേശികളായ യുവാക്കൾ കംബോഡിയയിൽ എത്തിച്ചത്.
ഏഴോളം ആളുകൾ ഇവിടെ കംബോഡിയയിൽ നസറുദ്ദീൻ ഷാ, അനുരാഗ്, റസിൽ, മുഹമ്മദ് റസിൽ, അതിരത്, തോടന്നൂരുള്ള അതിരത്, പാലക്കാടുള്ള നസറുദ്ദീൻ ഷാ, കുറുന്തോടിയുള്ള അനുരാഗ്, മറ്റേ സ്ഥലം കറക്റ്റ് പേര് സ്ഥലം പയനുമലുള്ള, തോടന്നൂർ പയനുമലുള്ള അനുരാഗ്, എടത്തുങ്കര അനുരാഗ്, അതിരത് എന്നീ 4 വ്യക്തികൾ ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ കമ്പനിയിൽ വിൽക്കുകയാണ് സംഭവിച്ചത്.
എടത്തുങ്കര അനുരാഗ്,
ഇപ്പം ഞങ്ങൾ മൊത്തത്തിൽ കുടുങ്ങിയിട്ട് വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഞങ്ങളുടെ ജീവനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ എല്ലാത്തിനും ഉത്തരവാദി ഈ 4 വ്യക്തികളാണ്.
ജോലി തട്ടിപ്പിനിരകളായി കംബോഡിയയിൽ കുടുങ്ങിയ യുവാക്കൾ പുറത്തുവിട്ട വീഡിയോ ആണിത്. IT മേഖലയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഓരോ ലക്ഷം രൂപ വീതം വാങ്ങി യുവാക്കളെ സുഹൃത്തുകൂടിയായ ഇടനിലക്കാരൻ ആദ്യം മലേഷ്യയിലെത്തിച്ചത്.
ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളെ കയ്യിൽ.
എന്നാൽ പിന്നീട് കംബോഡിയയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സൈബർ മേഖലയിലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന
അപ്പോൾ ഇതായിരുന്നു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിൽ 8 പേരടങ്ങുന്ന ആ ഗ്യാങ് അവിടെ ജോലിക്കായി, കോഴിക്കോട് സ്വദേശികളാണ് എല്ലാവരും തന്നെ, അവരുടെ ഒരു സുഹൃത്ത് വഴി അവർ ജോലി അന്വേഷിച്ച് അവിടെ എത്തുകയും തുടർന്നുണ്ടായ അവർക്കുണ്ടാകുന്ന സംഭവങ്ങളും അവർ അനുഭവിച്ച കഷ്ടതകളും ദുരനുഭവങ്ങളും ഒക്കെയാണ് അവർ ഈ വീഡിയോയിൽ പങ്കുവച്ചിരുന്നത്. എന്തായാലും അവരെല്ലാം തന്നെ സുരക്ഷിതമായി തിരിച്ചെത്തി. 8 പേരിൽ 7 പേരാണ് വന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരാൾ ഇപ്പോഴും ട്രാപ്പായിട്ടിരിക്കുകയാണ്. അയാളെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടാണെന്ന് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ അപ്ഡേഷനൊക്കെ പിന്നീട് വരുന്നതേ ഉള്ളൂ. അതനുസരിച്ച് നമുക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതുപോലുള്ള മനുഷ്യക്കടത്ത് ഇപ്പോഴും ആധുനിക അടിമത്തം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതായത് നമ്മളെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വിസയോ അല്ലെങ്കിൽ ജോലിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ കാണിച്ച് തന്നെ നമ്മളെ പല രാജ്യങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് മറ്റ് രാജ്യക്കാർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനികൾക്കോ നമ്മളെ മറിച്ചു വിൽക്കുന്നു. അതാണ് ഇവിടെ ഈ യുവാക്കൾക്ക് സംഭവിച്ചത്. ഇവർ ഒരു IT സെക്ടറായിട്ടുള്ളൊരു IT related ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ചാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന സമയത്താണ്, ആദ്യം ബാങ്കോക്കിലേക്കാണ് ഇവരെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയ സമയത്താണ് ഇവർ മനസ്സിലാക്കുന്നത് തങ്ങളെ കൊണ്ടുവന്ന കമ്പനി വേറൊരു കമ്പനിക്ക് ഇവരെ മറിച്ചു വിറ്റു എന്നത്. ഇതിന് പേരാണ് മനുഷ്യക്കടത്തെന്ന് പറയുന്നത്. നമ്മുടെ ഹിച്ചിങ് നോമാഡ് എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറുടെ ചാനൽ ഇതുപോലെ മനുഷ്യക്കടത്തിനെ പറ്റി, മ്യാൻമാറിലുണ്ടായ മനുഷ്യക്കടത്തിനെ പറ്റി പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് രണ്ട് കാര്യമാണ് പഠിക്കാനുള്ളത്. ഒന്ന്, ഇതുപോലുള്ള മനുഷ്യക്കടത്തുകളിലേക്ക് നമ്മൾ ചെന്ന് പെടുന്നതും, രണ്ടാമത് ഇവർ നടത്തിയ അവിടുത്തെ ജോലി എന്താണ്, അതിന്റെ സ്വഭാവം എന്താണ്, അത് ഏത് രീതിയിലാണ് ഇവരെ ബാധിച്ചത് എന്നൊക്കെയാണ്. എന്നിട്ട് പറയുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള എല്ലാ ചെറുപ്പക്കാരും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ചെറുപ്പക്കാരായിരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യുന്ന മറ്റ് കൺട്രീസിലേക്ക്. ഇതിൽ ഞാൻ ആരെയും കുറ്റം പറയില്ല. നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും നമ്മുടെ നാട്ടിലെ ദൈവത്തിന് സ്വന്തം നാടാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ജീവിക്കാൻ പൈസ തന്നെ വേണം, അല്ലേ? ജീവിക്കാൻ പൈസ ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് തരുന്ന അല്ലെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ കുടിയേറും. It's a normal thing. അതാരായാലും, അത് ഞാനായാലും നിങ്ങളായാലും ആരായാലും തന്നെ നമ്മൾക്ക് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചുകൂടി എവിടെയാണോ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത്, നമുക്ക് കൂടുതൽ ഇൻകം എവിടെയാണോ ഏൺ ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് നമ്മളെല്ലാം കുടിയേറി പാർക്കുന്നത് വലിയ സംഭവങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരുടെ വിഷയത്തിൽ അവർക്ക് നല്ലൊരു ഇവിടുത്തെ നാട്ടിൽ തന്നെ ഏകദേശം ബാങ്കിങ് സെക്ടറിലും മറ്റും ജോലി ചെറുപ്പക്കാരാണെന്നാണ് ഇവർ വേറെ ഇന്റർവ്യൂ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് അത്യാവശ്യം ഒരു തട്ടിയും മുട്ടിയും ജീവിച്ച് പോകാനുള്ള സാലറി ഉണ്ടായിരുന്നിട്ട് പോലും നല്ലൊരു ലൈഫ് സ്റ്റൈലിന് വേണ്ടിയും അല്ലെങ്കിൽ കുറച്ചുകൂടി ഇൻകം ഏൺ ചെയ്യാനും സേവിങ്സ് ഏൺ ചെയ്യാനും വേണ്ടിയൊക്കെ ഇവർ കണ്ടെത്തിയ, ഇവർക്ക് ഇവരുടെ സുഹൃത്ത് വഴി വന്നൊരു ഓഫറായിരുന്നു ഈ ബാങ്കോക്കിലേക്ക് ഒരു IT സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു IT sector related ജോബായിട്ട് ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇവർ ആ സമയത്ത് തന്നെ ഒരു പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അന്വേഷിച്ച് കാണില്ല. ഇപ്പോൾ ഞാൻ പറയാമല്ലോ, നമ്മളുടെ ഈ നാടുകളിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ scams നടക്കുന്ന ജോബിനെ റിലേറ്റഡ് ആണ്. അതായത് നിങ്ങൾക്ക് ആ ജോബ് തരാം, ഞങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ തരൂ, ഇത്ര ലക്ഷം കെട്ടിവെച്ചാൽ നിങ്ങൾക്ക് ഈ ജോബ് കിട്ടും, നിങ്ങൾക്ക് 3 മാസം കൊണ്ട് നിങ്ങൾക്ക് മുടക്കിയ മുതലെല്ലാം തിരിച്ചു പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പല ഓഫറും വരും. പക്ഷേ അത്യാവശ്യം കുറച്ച് നോളജൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കും. നമുക്ക് പലതരം ഗവൺമെൻറ് ഓതറൈസ് സൈറ്റുകളുമുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനും വേണ്ടിയൊക്കെ. പക്ഷേ ഇവർക്ക് ഇവരുടെ ഒരു സുഹൃത്ത് വഴി വന്ന് ലഭിച്ച ഓഫർ ആയതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അന്വേഷിക്കാതെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും കാര്യങ്ങൾ ചെയ്യാണ്ട് തന്നെ ഇവർ ആ ഓഫർ സ്വീകരിച്ച് കയറി പോവുകയാണ്. പക്ഷെ അവിടെ എത്തിയതിനു ശേഷമാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ഇതെന്താണ് സംഭവമെന്ന്. നമ്മുടെ കൂട്ടത്തിലുള്ള പല കൂട്ടുകാർക്കും സംഭവിക്കുന്ന ഒരു അവസ്ഥയാണിത്. ചിലപ്പോൾ പറഞ്ഞ ജോബ് ആയിരിക്കില്ല അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. പക്ഷേ പുറത്തു പറഞ്ഞാലുള്ള നാണക്കേട് നിമിത്തം അല്ലെങ്കിൽ കടവും ഇടവും ഒക്കെ മേടിച്ചിട്ടായിരിക്കും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പക്ഷെ അതൊക്കെ നിമിത്തം തന്നെ പലരും ഈ ഒരു സംഭവം പുറത്തു പറയാതെ ഉള്ളിലൊതുക്കി സഹിച്ചു കഴിയുകയാണ്. പല പ്രവാസ സുഹൃത്തുക്കളുടെ ജീവിതം നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും അവരവിടെ എന്ത് ജോലിയാണ് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അതിനൊന്നൊരു എന്താ പറയുന്ന ഒരു സങ്കടമോ അല്ലെങ്കിൽ റിഗ്രറ്റ്സോ ഉണ്ടെങ്കിൽ പോലും അതൊന്നും വെളിയിൽ കാണിക്കാനായിട്ട് തയ്യാറല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള നല്ല ഒരു കൃത്യമായ ഒരു ന്യായമായ ശമ്പളം ഒരുമാതിരിപ്പെട്ട എല്ലാ കൺട്രീസും കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്കറിയുന്നത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും ചില കൺട്രീസ് ഉണ്ട് നമ്മളെപ്പോഴും ഒരു സ്ലേവായിട്ട് പോലും കാണുന്നത്. അപ്പോൾ അവിടുത്തെ ചില മാനേജ്മെന്റിൻ്റെയൊക്കെ കീഴിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് വല്ലാത്തൊരു എന്താ പറയുന്ന ഒരു ആത്മഹത്യക്ക് തുല്യമെന്ന് പറയുന്ന രീതിയിലുള്ള നരക ജീവിതമായിരിക്കും. എന്നിരുന്നാലും അതൊക്കെ പോട്ടെ, ഈ ചെറുപ്പക്കാരുടെ കാര്യം പറഞ്ഞു വരികയാണെങ്കിൽ ഇവരെ അവിടെ കൊണ്ടുവന്ന ശേഷം ഇവർക്ക് കൊടുക്കുന്ന ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കുക, ഇതാണ് സംഭവം. അതാണ് ഈ ചെറുപ്പക്കാർ കൃത്യമായിട്ടൊരു ഇന്റർവ്യൂവിലും മറ്റു വന്നൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. റിപ്പോർട്ടർ TV കൊടുത്തൊരു ഇന്റർവ്യൂവിൽ നിസ്സാരമായിട്ട് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അവിടെ കൊണ്ടുവരുന്നു. ആദ്യം അവരോട് പറഞ്ഞത് IT related job എന്നല്ലേ, പക്ഷെ അവരോട് അവിടെ ചെന്ന് പറയുന്നു നിങ്ങൾ കസ്റ്റമർ സർവീസിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നതെന്ന്. മാസം ഇത്ര രൂപ നിങ്ങൾക്ക് ഇൻകം ലഭിക്കും, അത് അതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ ഒരു 7 ദിവസത്തെ ട്രെയിനിങ് ഫസ്റ്റ് കൊടുത്ത സമയത്ത് തന്നെ ഈ ചെറുപ്പക്കാർക്ക് മനസ്സിലായി തങ്ങൾ ചെയ്യാൻ പോകുന്നത് രാജ്യദ്രോഹ തുല്യമായൊരു കുറ്റമാണെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ കംബോഡിയ എന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അവിടെ അതുപോലെ ഒരു റൂറൽ ഏരിയയിൽ ഇരുന്നു കൊണ്ട് ഇവർ നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങളെ വിളിച്ച് പറ്റിക്കുകയാണ്. ഞങ്ങൾ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ SBIയുടെ കസ്റ്റമർ സർവീസിൽ നിന്നാണ് നിങ്ങൾ വിളിക്കുന്നത്, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ റീപേ ചെയ്യാത്ത മൂലം അതിൻ്റെ ഒരു 1 lakh pending കിടപ്പുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളത് റിട്ടേൺ ചെയ്തില്ലെങ്കിൽ bank നിങ്ങൾക്കെതിരെ ലീഗൽ നടപടികൾ സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവർ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ പല കസ്റ്റമറിൽ ഒരു 100 കസ്റ്റമറെ വിളിക്കുമ്പോൾ ഒരു 40 കസ്റ്റമർ പോലും ഇവരുടെ വലയിൽ വീഴുന്നുണ്ട്. പ്രബുദ്ധരായ മലയാളികളും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുള്ളത് വേറൊരു വാസ്തവം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇവരെ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഇവരുടെ ഒരു മലയാളി കമ്മ്യൂണിറ്റിയിൽ കൂടുതലായിട്ട് നല്ല മലയാളം സംസാരിക്കാൻ അറിയാവുന്നവരെ മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുമായി ബന്ധപ്പെടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവരങ്ങനെ വിളിച്ച് സംസാരിക്കുന്ന നിമിത്തം ഇവർക്കൊരു സ്ക്രിപ്റ്റാണ് ആദ്യം കൊടുക്കുന്നത്. ഒരു സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്ത് ഇവർക്ക് കൊടുക്കുകയാണ്. ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് മാത്രമേ ഇവർ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അവർ പറയുന്നത് ആ സ്ക്രിപ്റ്റിൽ ഒരു മനുഷ്യനെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പീക്ക് വേർഷനാണ് ആ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് നല്ല രീതിയിൽ ഒരു വെൽ ഡെവലപ്ഡ് ആയ ഒരു സ്ക്രിപ്റ്റ് അവർക്ക് കൊടുക്കുന്നു. ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് അവരെ കസ്റ്റമറെ വിളിക്കുന്നു. ഒരു പക്ഷേ 100-ൽ 40 പേര് ഇതിൽ ഇടപെട്ട് കഴിയുമ്പോൾ ബാക്കി 60 പേര് സ്കിപ്പായി പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ 60 പേര് പാനിക് ആവുകയാണ് ഉണ്ടാകുന്നത്. പിന്നീട് അവർ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ നിൽക്കുന്നുണ്ടാവും. അതിലൊരു 30% വീണ്ടും ഇങ്ങനൊരു കോള് വന്നാൽ ചിലപ്പം വീണ് പോകും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊന്നും ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവങ്ങളല്ല. ഞാൻ നേരത്തെയും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുമൊക്കെ വരുന്ന ജോബ് റിലേറ്റഡ് ഉള്ള സംഭവങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അത് മെർച്ചന്റ് ടാസ്ക് ആണെന്ന് പറയുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നു, പിന്നെ പൈസ തിരിച്ചു കിട്ടാത്ത മൂലം നമുക്ക് വന്നൊരു എമൗണ്ട് നഷ്ടമാകുന്നു. അതുപോലെ തന്നെ ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതിനു ശേഷം നമ്മളെപ്പോലുള്ള മലയാളികളുടെ ഇടയ്ക്ക് തന്നെ ഇവരെ ഇറക്കി വിടുകയാണ്. 7 ദിവസത്തെ വ്യക്തമായ ട്രെയിനിങ്ങിന് ശേഷം ഇവർ കൊടുക്കുന്ന ആ ഓരോ ടാസ്കുകൾക്കും അല്ലെങ്കിൽ ഓരോ കസ്റ്റമർക്കും ഇവർക്ക് വ്യക്തമായ പ്ലാനിങ് കൊണ്ടാണ് ഇവർ വിളിക്കുന്നത്. അങ്ങനെ കുറേ ആയി കഴിഞ്ഞ ചെറുപ്പക്കാർ വല്ലാതെ എന്താ പറയുന്നത്, മടുത്തെന്ന് തന്നെ പറയാം. മടുത്തെന്ന് മീൻസ് എത്രയെന്ന് പറഞ്ഞാൽ പോലും അത്യാവശ്യം വെൽ എഡ്യൂക്കേറ്റഡ് ആയ എല്ലാ ചെറുപ്പക്കാരായിരുന്നു ഇത് തന്നെ. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് ആളുകളെ പറ്റിക്കുന്ന നിമിത്തം അവർക്ക് തന്നെ ഉള്ളിലൊരു ഫ്രസ്ട്രേഷൻ വീണ് തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞ നിമിലേ ജോലി ചെയ്യുകയില്ല എന്നൊക്കെ. പക്ഷെ ആ പറഞ്ഞ നിമിത്തം അവർക്ക് ധാരാളം മർദ്ദനങ്ങളും ക്രൂര പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് എന്തോ ഒരു ട്രാവലിംഗ് ചെയ്യുന്ന സമയത്തായിരുന്നു അവരവിടുന്ന് രക്ഷപ്പെടുന്നത്.
അവരവിടുന്ന് രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസി വഴിയും അവിടുത്തെ കുറച്ച് മലയാളി കമ്മ്യൂണിറ്റി വഴിയുള്ള ആൾക്കാർ വഴിയുമൊക്കെ അവർക്ക് സഹായം ലഭിക്കുകയും അതുപോലെ തന്നെ അവർ സുരക്ഷിതമായി നാട്ടിലെത്തുകയും ചെയ്തു. അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ കൊണ്ടുപോയ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, അവർക്കെതിരെ ഇതുവരെയും നടപടി സ്വീകരിക്കാൻ നമ്മളുടെ ഗവൺമെന്റിനോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ സാധിച്ചിട്ടില്ല എന്ന്. പിന്നെ ഇത് ഇന്ത്യയിൽ മാത്രം നടക്കുന്ന ഒരു സ്കാമാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല, അല്ലെങ്കിൽ പറ്റിക്കപ്പെടുന്ന നമ്മൾ ഇന്ത്യക്കാരും മലയാളികൾ മാത്രമാണെന്ന് വിചാരിക്കരുത്. വെൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെൽ സേഫ്റ്റി സെക്യൂരിറ്റി സിസ്റ്റംസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന UAE വരെ scam നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എല്ലാ UAE എല്ലാ ഓതറൈസ്ഡ് ബാങ്ക്സും 2-3 ഡേയ്സ് ഗ്യാപ്പിൽ വെച്ച് അവരുടെ എല്ലാ കസ്റ്റമർക്കും SMS-ഉം മെയിൽ വഴിയും അവരെപ്പോഴും ഒരു ഫ്രോഡ് അലേർട്ട് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും bank ഇൽ നിന്ന് നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ കാർഡ് നമ്പർ ചോദിച്ചുകൊണ്ടോ OTP അന്വേഷിച്ചുകൊണ്ടോ bank ഇൽ നിന്നും കോൾ വരികയില്ല. അങ്ങനെ കോൾ വന്നാൽ ദയവ് ചെയ്ത് ആ കോളിന് ആൻസർ കൊടുക്കാതിരിക്കുക, റിപ്പോർട്ട് ആസ് എ scam എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മാത്രം അവർ ധാരാളം മെസ്സേജുകൾ കസ്റ്റമർക്ക് അയക്കുന്നുണ്ട്. ഞാനൊരു ബാങ്കിങ് ഫീൽഡിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനൊരു സംഭവത്തിന് ഞാനൊരു വിറ്റ്നസ്സുമാണ്. അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയാവുന്നതല്ല, നമ്മളുടെ ഒരു പരിചയത്തിലുള്ള ഒരാളുടെ ബേസിൽ, മലയാളിയല്ല പുള്ളി, ഇന്ത്യക്കാരനുമല്ല, ബംഗ്ലാദേശിയാണ്. അയാൾക്കൊരു ദിവസം ഒരു കോൾ വരികയാണ്. അവർ പറഞ്ഞത് UAE പോലീസാണ് വിളിക്കുന്നതാണ് പറയുന്നത്, ദുബായ് പോലീസാണ് വിളിക്കുന്നത്, നിങ്ങളുടെ bank അക്കൗണ്ടിൽ നിന്നും bank അക്കൗണ്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്യണമെന്ന്. അപ്പോൾ ആദ്യം ഇംഗ്ലീഷ് സംസാരിച്ച ഇവർ അയാൾക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് പിന്നീട് അറബിയിൽ സംസാരിക്കുന്നു. അയാൾക്ക് അറബി അത്ര വശമില്ലാത്തതുകൊണ്ട് പിന്നെയും തിരിച്ച് ഹിന്ദിയിൽ തന്നെ സംസാരിക്കുന്നു. അപ്പോൾ അയാൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നു. അയാളോട് ചോദിക്കുന്നു, ഇതുപോലെ നിങ്ങളുടെ bank ഇൻ്റെ ഇഷ്യൂസ് ഞങ്ങൾ ക്ലിയർ ചെയ്യണം, ദയവ് ചെയ്ത് നിങ്ങളുടെ കാർഡ് നമ്പറും പിൻ നമ്പറും പറഞ്ഞു തരിക എന്ന് പറയുന്നു. ഇയാൾ ഒന്നും ആലോചിക്കാതെ തന്നെ കാർഡ് നമ്പറും പിൻ നമ്പറും പറഞ്ഞു കൊടുക്കുന്നു. അയാളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും പോകുന്നു. പ്രസ്തുത ഏത് bank ഇൻ്റെ അക്കൗണ്ടാണോ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നത് ആ bank ഇൽ പോയി ഇയാൾ അന്വേഷിക്കുന്നു. അവരും അന്വേഷിച്ചപ്പോൾ ഇതുപോലെ ക്യാഷ് എല്ലാം തന്നെ വിഡ്രോ ആയിരിക്കുന്നു. ഒരു എമൗണ്ട് പോലും സീറോ ബാലൻസിലാണ് അങ്ങേരുടെ അക്കൗണ്ട് നിൽക്കുന്നത്. bank ഇൽ കംപ്ലൈൻറ്റ് ചെയ്തെങ്കിലും അവർ അവരുടെ ഭാഗം ക്ലിയർ ആക്കി കഴിഞ്ഞു. ഞങ്ങൾ എപ്പോഴും നിങ്ങൾ പറയാറുള്ളത് പോലെ ഞങ്ങൾ ബാങ്കുകാർ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അന്വേഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കാർഡ് നമ്പർ അറിയിച്ചുകൊണ്ടോ നിങ്ങളെ ഫോൺ ചെയ്യാറില്ല. അത് ലോകത്തെവിടെയും അങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങളാണ് ഇതിന് തെറ്റുകാരെന്ന രീതിയിൽ അവർ സംസാരിച്ചു. ഫോർമാലിറ്റിക്ക് വേണ്ടി ഒരു കംപ്ലൈൻറ്റ് എഴുതിയെടുക്കുന്നു, റിപ്പോർട്ട് കൊടുക്കുന്നു, ഫിനിഷ്. ഇതിലപ്പുറം അവിടെ ഒന്നും സംഭവിക്കാനില്ല. അയാൾക്ക് നഷ്ടപ്പെട്ടത് ക്യാഷ് ഒരിക്കലും തിരിച്ചു കിട്ടാനും പോകുന്നില്ല. നമ്മുടെയൊക്കെ ഇടയിലുള്ള ബേസായ സംശയമാണ്, ഇത്ര വലിയ ക്രൈം നടക്കുമ്പോൾ ഒരു ഇന്റർപോളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുന്നു? ഒരിക്കലുമില്ല. അത്രമാത്രം എന്താ അവർ പറയുന്നത്, ക്രൂക്കഡ് മൈൻഡോടും അല്ലെങ്കിൽ ഒരു വെൽ എക്സിക്യൂട്ടീവ് പ്ലേ ആണ് ഇവിടെ നടത്തുന്നത്. ലൊക്കേഷൻസ് മാറ്റിക്കൊണ്ടിരിക്കുന്നു, IP address മാറ്റിക്കൊണ്ടിരിക്കുന്നു, ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ലൊക്കേഷൻസ് ആയിരിക്കും ഇവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്പോട്ട് സ്പോട്ടിൽ ലൊക്കേഷൻ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും തന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഇന്റർപോളിന് പോലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇവരെ പിടിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് എന്നേക്കെ തന്നെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി പോയേനെ. ഒരിക്കലും പറ്റാത്ത രീതിയിൽ അവരെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് നമുക്ക് മനസ്സിലാവില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കെയർഫുൾ ആയിരിക്കേണ്ടതും നമ്മുടെ സുരക്ഷിതത്വം നോക്കേണ്ടതും നമ്മൾ തന്നെയാണ്. ഇങ്ങനെയുള്ള ഫ്രോഡുലന്റ് കോളുകൾ പെടാതിരിക്കുക. കൂടുതലായിട്ടും ഇങ്ങനെയുള്ള കോളുകളിൽ എന്താ പറയുന്നത് പെടുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ളതോ അല്ലെങ്കിൽ കുറച്ച് ഏജിലായിട്ടുള്ള മാതാപിതാക്കളോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. കാരണം ഇവർക്കൊന്നും കൂടുതൽ ഇതിനെക്കുറിച്ച് വെല്ലായിട്ടുള്ള അവയർനെസ് ഒന്നും ഉണ്ടാവില്ല. അത് കൊടുക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കോളുകളിലൊക്കെ ചിലപ്പോൾ അവർ പാനിക്കായിട്ട് പെട്ടെന്ന് തന്നെ അക്കൗണ്ട് നമ്പറും അതുപോലെ ക്രെഡിറ്റ് കാർഡ് നമ്പറും പിൻ നമ്പറും ഒക്കെ OTP ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഈ സ്കാമേഴ്സ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ വിടുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം 100 പേരിൽ അവർ തന്നെ പറഞ്ഞിട്ടുള്ളൂ, 100 പേരെ വിളിച്ചു കഴിഞ്ഞാൽ 40 പേർ അതിനകത്ത് ഓൾറെഡി വീണ് കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ ആ 40 പേരിലൊരു 30% അല്ലെങ്കിൽ ഒരു 30 പേരും ഇങ്ങനെയുള്ള വൃദ്ധരായ ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഈ കൂടുതലായിട്ട് ഈ ഒരു ഫ്രോഡിനെ പറ്റിയൊന്നും അല്ലെങ്കിൽ സ്കാമിനെ പറ്റിയൊന്നും കൂടുതൽ അറിവില്ലാത്തവരായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ഇടയിൽ എല്ലാവരും തന്നെ സ്പ്രെഡ് ചെയ്യുക, അവരെ കൂടുതൽ അവെയർ ആക്കുക, ഇങ്ങനെയുള്ള സ്പാം കോളുകൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മുടെ സുരക്ഷ നമുക്ക് നോക്കിയാൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്രാവശ്യം ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടുക എന്നുള്ളത് കടലിലിറങ്ങി നമ്മൾ മുത്തു തപ്പുന്ന പോലായിരിക്കും. ഒരിക്കലും അതിനൊരു 99.9% ചാൻസേ ഇല്ല തിരിച്ച് റിട്ടേൺ കിട്ടാൻ വേണ്ടി. കാരണം സ്കാമേഴ്സ് അത്രമാത്രം ഇന്റലിജൻ്റായും വെൽ എക്സിക്യൂട്ടഡുമായിട്ടാണ് അവരുടെ ഓരോ ഈ ഫ്രോഡുലന്റ് പരിപാടിയും ചെയ്യുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ പല രീതിയിലുള്ള മറ്റ് scams ഉണ്ട്. ഇപ്പം ഇങ്ങനെ bank ഇൽ നിന്ന് വിളിക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് അറിയാം വെളിയിലൊക്കെ ഇങ്ങനെ സംഭവത്തിലൊക്കെ നമുക്ക് ചില സമയത്ത് ഒരു അവയർനെസ് ക്ലാസ് ഒക്കെ തരുമ്പോൾ പറയുന്നത് കേൾക്കാം, കൂടുതലായിട്ടും ഇതുപോലുള്ള വൃദ്ധ ആൾക്കാരെ അവർ കൂടുതലായിട്ട് ട്രാക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോൺ കോൾ വരും. ആ ഫോൺ കോളിൽ പറയും അവരോട്, ചിലപ്പം വിദേശത്തായിരിക്കും ഇവരുടെ ഇവരുടെ കുട്ടികളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവരെ വിളിച്ചിട്ട് ഈ വൃദ്ധരായ ആൾക്കാരെ വിളിച്ചിട്ട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ കൊച്ചുമകനാണ്, ഞാൻ ഇവിടെ എയർപോർട്ടിലെത്തി, പക്ഷേ എൻ്റെ പേഴ്സ് കളഞ്ഞു പോയി, അപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷ് വേണം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ വെസ്റ്റേൺ യൂണിയൻ വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മണി ട്രാൻസ്ഫർ വഴിയോ പെട്ടെന്ന് ചെയ്യാമോ, ഞാൻ എക്സ്ചേഞ്ചിൽ നിന്ന് കളക്ട് ചെയ്തോളാം, അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് വ്യക്തമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എൻ്റെ ID കാർഡൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വേറൊരാളുടെ ID കാർഡാണ് തരുന്നത്, അയാളവിടെ നിന്ന് ക്യാഷ് റിസീവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവത്തിൽ പെട്ടെന്ന് പാനിക് ആവുന്നവരെന്ത് ചെയ്യും, ക്യാഷ് അയച്ചു കൊടുക്കും. ആ ക്യാഷ് അവിടെ പോയി. അതുപോലെ തന്നെ ധാരാളം scams ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പെൺകുട്ടികളുടെ വലയിൽ വീഴുന്ന അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ രീതിയിൽ നമ്മളെ ഒരുപാട് കബളിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലതരം പർച്ചേസിങ്ങുകൾ വഴി ഇപ്പോൾ നിങ്ങൾക്ക് ഇത്ര സാധനം തരാം, ആ സാധനത്തിനുള്ള അഡ്വാൻസ് പേയ്മെൻറ്റ് അടയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ അതുപോലെ ലോട്ടറി scam, അങ്ങനെ പലതരത്തിലുള്ള സ്കാമുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഇതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള കൂടുതൽ അവയർനെസ്സിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെയുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും ഇത് ഷെയർ ചെയ്യുക, സ്പ്രെഡ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കോ നമ്മളുടെ വീട്ടിലോ ആർക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് ബന്ധപ്പെട്ടവർക്കോ ഇത് സംഭവിക്കാം. സോ അവരെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.